പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിൻ്റെ സിംഹാസനമായ മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ വരാം. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർ, പരീക്ഷകളെ ഭയപ്പെടുന്നവർ, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ, ഈ മക്കൾക്കായി നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ബുദ്ധിയും വിവേകവും നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ മക്കളെ നമുക്ക് സമർപ്പിക്കാം. പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ വേദശാസ്ത്രികളുടെ ഇടയിലിരുന്ന് അവർക്ക് ജ്ഞാനപൂർവമായ മറുപടി നൽകിയ ഈശോയെ നമുക്ക് ധ്യാനിക്കാം. സോളമൻ രാജാവിന് ജ്ഞാനം നൽകിയ ദൈവം ഇന്നും ജീവിക്കുന്നു. ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മ നമ്മുടെ മക്കളുടെയും അധ്യാപികയാകട്ടെ. മക്കളുടെ കുറവുകളിൽ അവരെ കുറ്റപ്പെടുത്താതെ അവരിലുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാൻ അമ്മ സഹായിക്കട്ടെ. കൃപാസനം രാജ്ഞി, പഠിക്കാനിരിക്കുമ്പോൾ മനസ്സ് അലഞ്ഞു തിരിയുന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഉള്ളിലെ മടിയും വിരസതയും നീക്കിത്തരണമേ. പഠിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കുവാനും അവ ഓർമ്മയിൽ സൂക്ഷിക്കാനുമുള്ള കഴിവ് നൽകണമേ. മൊബൈൽ ഫോണിനോടും കളികളോടുമുള്ള അമിതമായ താല്പര്യം കുറച്ച് പഠനത്തിൽ താല്പര്യം ജനിപ്പിക്കണമേ. ബുദ്ധിശക്തിയെ മന്ദീഭവിപ്പിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ പുറന്തള്ളുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരു നിമിഷം നമ്മുടെ കുട്ടികളെ ഓർത്ത് നിശബ്ദമായി പ്രാർത്ഥിക്കാം. അമ്മേ, പരീക്ഷാ ഹാളുകളിൽ എത്തുമ്പോൾ ഭയം കാരണം പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്ന മക്കളെ കാത്തുകൊള്ളണമേ. അവർക്ക് ആത്മവിശ്വാസം നൽകണമേ. ചോദ്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനും തെറ്റുകൂടാതെ ഉത്തരങ്ങൾ എഴുതുവാനും അവരെ സഹായിക്കണമേ. പ്രയാസമുള്ള വിഷയങ്ങൾ ലളിതമായി പഠിക്കുവാൻ അവർക്ക് ജ്ഞാനം നൽകണമേ. പരീക്ഷാഫലം കാത്തിരിക്കുന്നവർക്ക് അർഹമായ വിജയവും ഉപരിപഠനത്തിന് നല്ല അവസരങ്ങളും ഒരുക്കണമേ. പരീക്ഷകൾ ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങളായി അവർക്ക് തോന്നാതിരിക്കട്ടെ.
അമ്മേ, മക്കളുടെ പഠനകാര്യത്തിൽ ഉത്കണ്ഠാകുലരായ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കണമേ. മക്കളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് അവരെ വേദനിപ്പിക്കാതെ സ്നേഹത്തോടെയും ക്ഷമയോടെയും അവരെ വളർത്തുവാൻ മാതാപിതാക്കളെ പഠിപ്പിക്കണമേ. അധ്യാപകർക്ക് തങ്ങളുടെ വിദ്യാർത്ഥികളെ സ്നേഹത്തോടെയും താൽപ്പര്യത്തോടെയും പഠിപ്പിക്കുവാൻ കൃപ നൽകണമേ. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയും പ്രോത്സാഹനവും നൽകാൻ വിദ്യാലയങ്ങളിൽ സാഹചര്യമൊരുക്കണമേ. മക്കൾ ദൈവഭയത്തിലും നന്മയിലും വളരുന്നത് കാണാൻ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മക്കളുടെ ശോഭനമായ ഭാവിക്കായി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസനം മാതാവേ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെയും വിവേകത്തെയും അമ്മ അനുഗ്രഹിക്കണമേ. അവർ ലോകത്തിന് വെളിച്ചമാകുന്ന ഉന്നതരായ വ്യക്തികളായി വളരുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും പഠനത്തിൽ വലിയ വിജയവും നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.